വാഴപ്പഴത്തിന് മനുഷ്യരുടെ ആരോഗ്യത്തിൽ ഉള്ള പങ്ക് വളരെ വലുതാണ്. ആരോഗ്യകാര്യത്തിൽ വാഴപ്പഴത്തിന്റെ ഗുണങ്ങൾക്കും അതിരില്ല. ശരീരത്തിന് നൽകുന്ന പോഷണത്തിന് പുറമെ വയർ നിറഞ്ഞതായുള്ള തോന്നലും പഴം കഴിച്ചാൽ ഉണ്ടാകും. അമിതാഹാരത്തിന് തടയിടാൻ വാഴപ്പഴം ശീലമാക്കുന്നത് സഹായിക്കുന്നതാണ്. അമേരിക്കയിൽ ആപ്പിളിനും ഓറഞ്ചിനും മുകളിൽ പഴം വിറ്റുപോകുന്നുണ്ട്. നല്ല മഞ്ഞ തൊലിയുമായി പാകത്തിന് പഴുത്ത പഴമാണ് എല്ലാവർക്കും ഇഷ്ടം. തൊലിപ്പുറത്ത് കറുത്ത പാടുകൾ കണ്ടു തുടങ്ങുന്നത് തന്നെ പലർക്കും ഇഷ്ടമല്ല. നന്നായി കറുത്താൽ ചീഞ്ഞതായി എന്നാണ് അർത്ഥം. എല്ലാ പഴങ്ങളും കറുത്ത നിറത്തിലേക്ക് എത്തുമ്പോൾ നശിച്ചു എന്നാണ് അർത്ഥം. എന്നാൽ വാഴപ്പഴം അങ്ങനെയല്ല. നന്നായി തൊലിയിൽ കറുപ്പ് പടരുന്നതനുസരിച്ച് അതിലെ ടി എൻ എഫ് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ടി എൻ എഫ് എന്നാൽ ട്യൂമർ നെക്രോസിസ് ഫാക്ടർ എന്നാണ്. ക്യാൻസറിനെ ചെറുക്കുന്ന സംയുക്തം എന്നാണ് അതിന്റെ അർത്ഥം. കോശങ്ങളുടെ അപകടകരമായ വളർച്ചയെ തടയാൻ ഇവയ്ക്കാകും. ശരിക്കും രോഗപ്രതിരോധ ശേഷിയെ ഇരട്ടിയാക്കാൻ ഡി എൻ എഫിന് കഴിയുമെന്നാണ് ചുരുക്കം. ട്യൂമർ കോശങ്ങളുമായി പ്രവർത്തിച്ച് വ്യാപനം തടയാൻ ഇവയ്ക്കാകും. അതിനാൽ ഇനി കറുപ്പ് നിറം പടർന്ന വാഴപ്പഴം കണ്ടാൽ വലിച്ചെറിയാതെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ ശീലം ശരീരത്തെ ക്യാൻസറിൽ അടിപ്പെടാതെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതാണ്. അമിതഭാരം കുറയ്ക്കാനും ദിവസേന പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. തൊലിയിൽ കറുപ്പ് പടർന്ന പഴം കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നെഞ്ചെരിച്ചിൽ ഒഴിവാക്കാനും പ്രകൃതിദത്തമായ ആന്റാസിഡ് ആയതിനാൽ നെഞ്ചെരിച്ചിലിൽ നിന്നും പുളിച്ചു തികട്ടലിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യും. സോഡിയത്തിന്റെ അളവ് കുറവും പൊട്ടാസ്യം ധാരാളമുള്ളതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയത്തെ സംരക്ഷിക്കാനും വാഴപ്പഴം സഹായിക്കുന്നതാണ്. പഴം കഴിക്കുന്നത് ശരീരത്തിന് നല്ല ഉന്മേഷവും ഊർജവും നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഇരുമ്പിന്റെ സത്ത് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച രോഗം അഥവാ അനീമിയ തടയാൻ പഴം സഹായിക്കുന്നതാണ്. അൾസർ ബാധിച്ചാൽ പല ആഹാര സാധനങ്ങളും ഉപേക്ഷിക്കേണ്ടി വരും. എന്നാൽ പഴം ഇവിടെയും ഔഷധമാണ്. വയറ്റിനുള്ളിലെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നതാണ്. ശരീര താപനില നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. നല്ല ചൂടുള്ള ദിവസം ശരീരത്തെ ഒന്ന് തണുപ്പിക്കാൻ ഒരു പഴം കഴിച്ചാൽ മതിയാകും. ശരീര താപനില താഴാൻ ഇത് സഹായിക്കും. പനി പിടിച്ചാലും ഇത് ഉപയോഗിക്കാം എന്ന് ചുരുക്കം. ആരോഗ്യ സംരക്ഷണത്തിന് ദിവസവും രണ്ട് പഴം കഴിക്കുന്നത് ഉത്തമമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.